എല്ലാവർക്കും നമസ്കാരം. അസ്ട്രോളജി വീഡിയോ ട്യൂട്ടോറിയലിന്റെ 85-ാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ ശശയോഗത്തെക്കുറിച്ച് ആണ് നമ്മൾ ഇന്ന് പറയുന്നത്. ശശയോഗം ഉണ്ടാകുന്നത് ശനി ലഗ്നത്തിലോ ലഗ്ന കേന്ദ്രങ്ങളിലോ ഉച്ച അല്ലെങ്കിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് വരുമ്പോഴാണ്. ഏതൊക്കെ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള കണ്ടീഷൻ വരും എന്ന് നമ്മൾക്ക് ആദ്യം പരിശോധിച്ച ശേഷം ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. ഇവിടെ ശനിയുടെ സ്വക്ഷേത്രം എന്ന് പറയുന്നത് മകരമാണ്, കുംഭം മൂലക്ഷേത്രമാണ്, ഉച്ചരാശി തുലാം രാശിയാണ്. ഈ രാശികളിൽ ഏതെങ്കിലും ഒരു രാശിയിൽ ശനി നിൽക്കുകയും അത് ലഗ്നം 4, 7, 10 എന്നിവയിൽ ഏതെങ്കിലും ഒരു ഭാവം ആയി വരികയും ചെയ്താൽ ശശമഹായോഗം ഭവിക്കുമെന്ന് പറയാം. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉഭയരാശി അല്ലെങ്കിൽ കോൺരാശികൾ ലഗ്നമായിട്ട് ജനിച്ചവർക്ക് ഈ യോഗം ഒരിക്കലും ഭവിക്കില്ല. കാരണം ആ രാശി ലഗ്നമായവർക്ക് ഒരിക്കലും കേന്ദ്രരാശിയിൽ ശനിയെ സ്വക്ഷേത്ര ഉച്ചക്ഷേത്ര ബലവാനായിട്ട് ലഭിക്കില്ല എന്ന് തന്നെയാണ്. ഇനി 12 രീതിയിൽ ഈ യോഗം ഭവിക്കാം. ശനി മകരം രാശിയിലാണ് നിൽക്കുന്നത് എങ്കിൽ മകരം, മേടം, കർക്കിടകം, തുലാം എന്നീ 4 രാശികളിൽ ഏതെങ്കിലും ലഗ്നമായി വരുമ്പോൾ ശശമഹായോഗം ഈ 4 തരത്തിൽ സംഭവിക്കാം. ഇനി കുംഭം രാശിയിലാണ് ശനി നിൽക്കുന്നത് എങ്കിൽ കുംഭം, ഇടവം, ചിങ്ങം, വൃശ്ചികം എന്നീ 4 സ്ഥിരരാശികളിൽ ഏതെങ്കിലും ഒന്ന് ലഗ്നമായി വരുമ്പോൾ 4 തരത്തിൽ ഈ യോഗം സംഭവിക്കാം. അതുപോലെ തന്നെ ശനി തുലാം രാശിയിൽ നിൽക്കുമ്പോൾ ശരരാശികളായിട്ടുള്ള മേടം, കർക്കിടകം, തുലാം, കുംഭം എന്നീ 4 രാശികളിൽ ഏതെങ്കിലും ഒന്ന് ലഗ്നമായി വരുമ്പോൾ ഈ യോഗം 4 തരത്തിൽ സംഭവിക്കാം. ഇങ്ങനെ 12 രീതിയിൽ ജാതകത്തിൽ ഈ യോഗം വരാൻ സാധ്യതകൾ ഉണ്ട്. ഇതാണ് ശശമഹായോഗം ഒരു ഗ്രഹസ്ഥിതിയിൽ ഉണ്ടെങ്കിൽ എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി എന്തൊക്കെയാണ് ഇതിന്റെ ഫലങ്ങളായിട്ട് പറയേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശനിയുടെ കാരകത്വ വിഷയങ്ങളായിട്ടുള്ള പല കാര്യങ്ങളിലും ഇവർക്ക് വളരെയധികം ഗുണം അനുഭവപ്പെടും എന്നുള്ളതാണ്. നമ്മൾക്കറിയാം ശനി കർമ്മകാരകനാണ്. അതുകൊണ്ട് തന്നെ കർമ്മ മേഖലയിൽ നല്ല ഒരു ഉന്നതിയും സമൂഹത്തിൽ അതിലൂടെ ഒരു പ്രസിദ്ധിയും ഉണ്ടാകുമെന്ന് നിസ്സംശയം നമ്മൾക്ക് പറയാം.
ഭൃത്യകാരകനാണ് ശനി. അതുകൊണ്ട് തന്നെ നമ്മളുടെ കീഴിൽ ഒരുപാട് ഭൃത്യന്മാരുണ്ടായിരിക്കുക, അല്ലെങ്കിൽ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടു പോകുമ്പോൾ അതിൽ ഒരുപാട് ജോലിക്കാരൊക്കെ ഉണ്ടാകുന്നത് പോലെ നമ്മൾക്ക് ആജ്ഞാനുവർത്തികളായിട്ട് കുറെ ഭൃത്യന്മാരുണ്ടാകുന്നതും ശശമഹായോഗത്തിന്റെ ഒരു പ്രത്യേകതയാണ്. പിന്നെ ശനി ദുഃഖത്തിന്റെ കാരകനാണ്. അതിനർത്ഥം ഇവർക്ക് കൂടുതൽ ദുഃഖം ഉണ്ടാകും എന്നല്ല, പല ദുഃഖങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങുവാനുള്ള ഒരു കഴിവ് ഇവർക്ക് വളരെ പ്രബലമായിട്ട് തന്നെ ഉണ്ടാകും. ഇതാണ് ശനിയെ കൊണ്ടുള്ള ശശമഹായോഗം ഉണ്ടാകുന്ന ആളുകളുടെ അല്ലെങ്കിൽ ജാതകത്തിലുള്ള ആളുകളുടെ ഒരു ഏകദേശ ഫലങ്ങളായിട്ട് പറയേണ്ടത്. പഞ്ചമഹാപുരുഷയോഗങ്ങളെക്കുറിച്ച് പൊതുവായിട്ട് പറയുമ്പോൾ ജാതകത്തിലെ ഏറ്റവും പെട്ടെന്ന് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്ന യോഗമാണ് ഇത്. ഈ യോഗം ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം ആ യോഗത്തിന്റെ പരിപൂർണ ഫലങ്ങളൊന്നും നമ്മൾക്ക് ലഭിക്കണമെന്നില്ല. യോഗത്തിന് യോഗഭംഗങ്ങൾ ഉണ്ടാവാതിരിക്കുവാൻ കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. പഞ്ചമഹാപുരുഷ യോഗങ്ങൾക്ക് ചില ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്ന ചില ഭംഗങ്ങളെക്കുറിച്ച് നമ്മൾ പരിശോധിച്ച ശേഷം ഈ സീരീസ് നമ്മൾക്കിവിടെ അവസാനിപ്പിക്കാം. ഒന്നാമതായി പറയുന്നത് പഞ്ചമഹാപുരുഷ യോഗ കർത്താക്കളായിട്ടുള്ള ഈ താരാഗ്രഹങ്ങൾക്ക് മൗഢ്യമോ നീചാംശകമോ ഉണ്ടാകരുത് എന്നുള്ളതാണ്. മൗഢ്യം എന്ന് പറയുമ്പോൾ നമ്മൾക്കറിയാം സൂര്യനോട് വളരെ അടുത്ത് നിൽക്കുന്നത്. ഇത് ഈ സീരീസിലുള്ള മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഓരോ ഗ്രഹങ്ങൾക്കും ഒരു പ്രത്യേക ഡിഗ്രിക്കുള്ളിൽ സൂര്യനുമായിട്ട് ചേർച്ച വന്നാൽ, അടുത്ത് വന്നു കഴിഞ്ഞാൽ മൗഢ്യം ഭവിക്കും. മൗഢ്യം ഉണ്ടാകുമ്പോൾ ഈ യോഗത്തിന് ഭംഗം വരും എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് പറയേണ്ടത്, ഈ യോഗകർത്താവായിട്ടുള്ള ഗ്രഹം നവാംശത്തിൽ നീചനായിട്ട് കഴിഞ്ഞാൽ, നീചരാശിയിൽ അംശിച്ചു കഴിഞ്ഞാൽ ഈ യോഗത്തിന് ഭംഗം വരും എന്നുള്ളതാണ് പ്രധാനമായിട്ടും ആചാര്യന്മാർ പറയുന്ന രണ്ടാമത്തെ ഒരു കാരണം. അപ്പോൾ ഒരു യോഗം ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം അതിന്റെ പൂർണ്ണമായ ഫലങ്ങൾ നമ്മൾക്ക് അനുഭവത്തിൽ വന്നു എന്ന് വരില്ല. യോഗഭംഗങ്ങളെ കൂടി നമ്മളവിടെ പരിശോധിക്കേണ്ടതാണ്.